ഈ Ramadan love the Quran masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. നൂറ്റി പതിനാല് സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആനിലുള്ള സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന സൂറത്ത് വിശുദ്ധ ഖുർആനിലെ അധ്യായം എൺപത്തിമൂന്നിൽ സൂറ അൽ മുത്തഫിഫീനാണ്. അധ്യായം എൺപത്തിമൂന്ന് സൂറ അൽ മുത്തഫിഫീൻ, അർത്ഥം അളവിൽ കുറക്കുന്നവൻ, വചനങ്ങൾ മുപ്പത്തിയാറ്. ഈ അധ്യായം മക്കയിൽ അവതരിച്ചതാണെന്നോ അല്ല മദീനയിൽ അവതരിച്ചതോ എന്ന വിഷയത്തിൽ ഭിന്നാഭിപ്രായമുണ്ട്. മക്കി സൂറത്തുകളിൽ അവസാനത്തേതാണെന്നും മദനി സൂറത്തുകളിൽ ആദ്യത്തേതാണെന്നും മറ്റും വേറെയും അഭിപ്രായങ്ങളുണ്ട്. ഇനി ഈ അധ്യായത്തിലെ ഉള്ളടക്കം നമുക്ക് നോക്കാം. ഒന്ന്, അളവിൽ കുറക്കുന്നവർക്ക് മഹാനാശം, ആയത്ത് നമ്പർ ഒന്ന്. ജാതി മത ഭേദമന്യേ എല്ലാവരും സമ്മതിക്കുന്ന ഒരു വിധിയാണ് അളവിലും തൂക്കത്തിലും അന്യരെ കബളിപ്പിക്കുന്നത് തെറ്റാണ് എന്നുള്ളത്. പക്ഷേ ഇതേ സമയം ഈ ലോ ഈ അക്രമം ജനമധ്യേ സർവത്ര നടന്നുകൊണ്ടിരിക്കുകയുമാണ്. ഈ സ്വഭാവത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രമാത്രം ഗൗരവത്തോടെയാണ് വീക്ഷിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അവർക്ക് വമ്പിച്ച നാശമുള്ളതാണെന്നുള്ള താക്കീതും കിയാമത്ത് നാളിൽ അവർ അവരോ അവർ അള്ളാഹുവിനോട് ഉത്തരം പറയേണ്ടി വരുമെന്നും അവർക്ക് വമ്പിച്ച ശിക്ഷയെക്കുറിച്ചുള്ള താക്കീതും മുന്നറിയിപ്പും ഒക്കെ നൽകുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഷുഹൈബ് നബി അലൈഹി സ്വലാം അവരുടെ ജനങ്ങളോട് പ്രബോധനം ചെയ്ത ഒരു പ്രധാന വിഷയം ആയത്ത് നമ്പർ മൂന്ന്. ഇവിടെയും അളവ് തൂക്കത്തിലെ മര്യാദയെ പാലിക്കു പാലിക്കാനാണ് ഷുഹൈബ് അലൈഹി സ്വലാം ജനങ്ങളോട് പറയുന്നത്. നാല്, അഞ്ച് കാര്യങ്ങൾക്ക് പകരം അഞ്ച് കാര്യങ്ങൾ, ആയത്ത് നമ്പർ ആറ്. അഞ്ച് കാര്യങ്ങൾക്ക് പകരം അഞ്ച് കാര്യങ്ങൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. അപ്പോൾ ആരോ ചോദിച്ചു, എന്താണ് ആ അഞ്ച് കാര്യങ്ങളെന്ന്? ഒന്ന്, അപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഏതൊരു ജനതയും വാഗ്ദത്തം ലംഘിക്കുന്നതായാൽ അള്ളാഹു അവരിൽ അവരുടെ ശത്രുവിനെ അധികാരം നൽകാതിരിക്കുകയില്ല. രണ്ട്, അള്ളാഹു അവതരിപ്പിച്ചതല്ലാത്ത നിയമപ്രകാരം അവർ വിധി നടക്കുന്നതായാൽ നടപ്പിലാക്കുന്നതായാൽ അവരിൽ ദാരിദ്ര്യം പരക്കാതിരിക്കുകയില്ല.
മൂന്ന്, അവർ അളവിൽ കുറക്കുന്നവരായാൽ അവർക്ക് ഉൽപാദനം, അതായത് വിളവ് തടയപ്പെടാതിരിക്കുകയും തടയപ്പെടുകയും ക്ഷാമം പിടിപെടുകയും ചെയ്യാതിരിക്കുകയില്ല. നാല്, അവർ സക്കാത്ത് മുടക്കുന്ന പക്ഷം അവർക്ക് മഴ തടസ്സം ചെയ്യ മഴ തടസ്സം ചെയ്യപ്പെടാതിരിക്കുകയില്ല. അഞ്ച്, അവരിൽ നീചവൃത്തി പരസ്യമായാൽ അവരിൽ മരണം പരക്കാതിരിക്കുകയില്ല. ഇങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും. ഇനി സിജ്ജീൻ, ദുർമാർഗികളുടെ കർമ്മ കർമ്മങ്ങൾ രേഖപ്പെടുത്തിയ ഏടുകളെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു കേന്ദ്രമാണെന്നും നരകം തന്നെയാണെന്നും പറയപ്പെട്ടിരിക്കുന്നു. വചനങ്ങൾ ഏഴ് മുതൽ ഒൻപത് വരെ കാണാൻ സാധിക്കും. അഞ്ച്, വ്യാജമാക്കുന്നവർക്ക് അന്നത്തെ ദിവസം മഹാനാശം. അള്ളാഹു ലംഘിച്ച നിയമാതിർത്തികൾക്കും ധാർമ്മിക നിയമങ്ങൾക്കും ധാർമ്മിക നിയമങ്ങൾക്കും അതിലംഘിച്ചുകൊണ്ട് പാപവും കുറ്റവും കുറ്റവും ദുർവൃത്തിയും ദുർവൃത്തിയിലും മൂഴ്കിയവർ. ആയത്ത് നമ്പർ പത്ത് മുതൽ പതിമൂന്ന് വരെ. ആറാമത്തത്, ഒരു അടിയാൻ ഒരു പാപം ചെയ്താൽ. ആയത്ത് നമ്പർ പതിനാല് പതിനാല് മുതൽ പതിനേഴ് വരെ. ഒരു അടിയാൻ ഒരു പാപം ചെയ്താൽ ഒരു കറുത്ത പുള്ളിയായി തീരും. അതിൽ നിന്ന് പശ്ചാത്തപിച്ച് മടങ്ങിയാൽ അവൻ്റെ ഹൃദയം തുടച്ച് നന്നാക്കുകയും പാപം വർദ്ധിച്ചാൽ കറുപ്പ് വർദ്ധിക്കുകയും ചെയ്യും എന്ന് പതിനാലും പതിനാല് മുതൽ പതിനേഴ് വരെ ആയത്തുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഏഴ്, അന്ന് ദുർജനങ്ങൾ നമ്മുടെ റബ്ബിൽ നിന്നും മറയിടപ്പെട്ടവരായിരിക്കും. ആയത്ത് നമ്പർ പതിനഞ്ച്. എട്ട്, ഇല്ലിയീൻ. സിജ്ജീനെ കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ ഇല്ലിയീനെ കുറിച്ചും സ്വർഗമാണെന്നും അത് വളരെ ഉന്നതവും ശ്രേഷ്ഠവുമായ ഒരു പ്രത്യേക സ്ഥാനമാണെന്നും പറയപ്പെടുന്നു. ആയത്ത് നമ്പർ പതിനെട്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെ. ഇനി തസ്നീം. തസ്നീം ഒരു ഉയർന്ന തരം പാനീയങ്ങൾ കുപ്പിയിലാക്കിയ ശേഷം മുദ്ര വെക്കപ്പെട്ട്, അതായത് ആ സീൽ വെക്കപ്പെട്ട് സ്വർഗ ആ സീൽ വെക്കുന്നത് സ്വർഗത്തിലെ കസ്തൂരി കൊണ്ടായിരിക്കുമെന്നും അവ മുദ്ര കസ്തൂരി കൊണ്ടായിരിക്കുമെന്ന് കസ്തൂരി കൊണ്ടായിരിക്കും അവ മുദ്രണം ചെയ്യപ്പെട്ടിരിക്കുന്നതെന്നും കാണാൻ സാധിക്കും. ആയത്ത് നമ്പർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ. മുഷ്രിക്കുകൾ പത്ത് മുഷ്രിക്കുകൾ മുസ്ലിങ്ങൾക്കെതിരിൽ അനുവർത്തിച്ചു വരുന്ന സ്വഭാവങ്ങൾ. ഇസ്ലാമിന്റെ എതിരാളികൾ പലപ്പോഴും കാ പലപ്പോഴും കാണപ്പെടുന്നതുമായ ചില സ്വഭാവങ്ങളാണ് ഇവിടെ അള്ളാഹു എടുത്തു പറയുന്നത്. ആയത്ത് നമ്പർ ഇരുപത്തിയൊൻപത് മുതൽ മുപ്പത്തിമൂന്ന് വരെ. ഇത്രയുമാണ് ഈ സൂറത്തിലെ നമുക്ക് ഗ്രഹിക്കാനുള്ളത്. ഇതിന്റെ വിശദീകരണവും ആശയവും നമുക്ക് വിശുദ്ധ ഖുർആനിലൂടെ മനസ്സിലാക്കാം. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.